പപ്പു നടന്നാൽ എവിടെയെത്താൻ എന്നാക്ഷേപിച്ചവർക്ക് മുന്നിലൂടെ rahulgandhi നടന്നു നീങ്ങിയത് 4000 കിലോമീറ്ററിൽ അധികം. ആ നടത്തത്തിൽ BJPക്ക് എവിടെയും പപ്പുവിനെ കാണാനായിട്ടില്ല. ഇന്ദിരയുടെയും രാജീവിൻ്റെയും പൗത്രനും പുത്രനുമായ ഒരു യുവ നേതാവിനെയാണ് ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ കണ്ടത്. ശ്രീനഗറിൽ മഞ്ഞു പെയ്യുന്നിടത്ത് ആദ്യ bhratjodo യാത്ര സമാപിച്ചപ്പോൾ പപ്പുവിൽ നിന്ന് രാഹുൽ ഉദയം ചെയ്യുന്നത് കണ്ട BJPക്ക് ഒന്നും തങ്ങൾ കരുതിയത് പോലെയല്ല എന്ന കാര്യങ്ങൾ ഏകദേശം പിടുത്തം കിട്ടിയിരുന്നു. പിന്നീട് എങ്ങനെ രാഹുലിനെ തുരത്തും എന്നതിനുള്ള ചിന്തയിലേക്കാണ് അവർ കടന്നത്. അവിടെയാണ് കർണാടക തെരഞ്ഞെടുപ്പ് വന്നതും തിളക്കമാർന്ന വിജയം Congress കൈപ്പിടിയിൽ ഒതുക്കിയതും. പിന്നീട് നിരന്തരം rahulgandhiയെ വേട്ടയാടാൻ BJP ശ്രമിച്ചുവെങ്കിലും BJP തന്നെ പരാജയപ്പെടുകയായിരുന്നു. ഇവിടേക്കാണ് BJPയുടെ UP അടക്കമുള്ള കോട്ടകൾ പൊളിച്ചെടുക്കാം എന്നൊരു പുറപ്പാടിൽ രാഹുലും കോൺഗ്രസും രണ്ടാം bhratjodo യാത്രയെ ഭാരത് ന്യായ് യാത്രയിലേക്ക് ഈ മാസം 14 തൊട്ട് കടക്കാനൊരുങ്ങുന്നത്. എന്നാൽ കടക്കൽ കൊള്ളിവെക്കുക എന്ന് പറഞ്ഞതുപോലെ BJP രാഹുലിൻ്റെ യാത്രയെ എങ്ങനെ തടയാമെന്നുള്ള ആലോചനയിൽ മണിപ്പൂരിൽ പറ്റില്ല എന്ന് കട്ടായം പറഞ്ഞത്. സുരക്ഷാ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇംഫാലിൽ നിന്ന് പറ്റില്ല എന്നുറപ്പിച്ചു പറഞ്ഞു. എന്നിരുന്നാലും മണിപ്പൂരിൽ നിന്ന് യാത്രക്കൊരു പിന്നോട്ട് പോകില്ല എന്നുറപ്പിച്ച rahulgandhiയും സംഘവും തൗബലിലേക്ക് തങ്ങളുടെ വേദി മാറ്റി. ആളുകളെ കുറച്ച് പരിപാടി നടത്തേണ്ടെന്ന നിലയിലാണിപ്പോൾ ഹൈക്കമാൻഡ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വേദി മാറ്റലിലേക്ക് നീങ്ങിയത്. തൗബാലിന് ശേഷം ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിൽ നിശ്ചയിച്ച യോഗവും സംഘടിപ്പിക്കും. ഒന്നിനും ഒരു മാറ്റവുമില്ല. ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കുമ്പോഴാണ് വീണ്ടും അടുത്ത പൊല്ലാപ്പുമായിട്ട് അസമിലും rahulgandhiയെ തടയുമെന്നുള്ള മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നത്. ജോർഹാട്ടിൽ കണ്ടെയ്നറുകൾ പാർക്ക് ചെയ്യാൻ അനുമതി നൽകിയിട്ടില്ല എന്ന് Congress ആരോപിച്ചിരിക്കുന്നു. മജുലി ദ്വീപിലേക്ക് യാത്ര ചെയ്യാൻ സർക്കാർ അനുമതി നൽകുന്നില്ല എന്ന് സംസ്ഥാന അധ്യക്ഷൻ ഭൂപൻ ബോറ അറിയിച്ചു. അതേസമയം യാത്രയുടെ അനുമതി സംബന്ധിച്ച് അസം സർക്കാർ ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. ഇത്തരത്തിൽ BJP കോട്ടകളിലേക്ക് rahulgandhiയുടെ രംഗപ്രവേശം എങ്ങനെയൊക്കെ തടയാനാകുമോ അങ്ങനെയൊക്കെ തടയാനുള്ള തീവ്രശ്രമത്തിലാണ് BJP. സത്യത്തിൽ ജനങ്ങൾക്കിടയിലൂടെ തോളോട് തോൾ ചേർന്ന് നടന്നു നീങ്ങുന്ന രാഹുലിനെ BJP ഭയന്നു തുടങ്ങുന്നതിൻ്റെ അടയാളങ്ങളാണ് യാത്രയുടെ അനുമതി നിഷേധിക്കുന്നതിലൂടെ കാണാൻ സാധിക്കുന്നത്. BJP സംഘടിപ്പിക്കുന്ന റോഡ് ഷോകളൊക്കെ വെറും ഷോകളായി മാറുന്നിടത്താണ് ജനഹൃദയങ്ങൾ തൊട്ട് rahulgandhi മുന്നേറുന്നത്. അതും തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ. 400 സീറ്റ് സ്വപ്നം കാണുന്ന BJPക്ക് എങ്ങനെ യാത്രയെ തടയാതിരിക്കാനാവും? എന്നാൽ Congress നേതാവ് rahulgandhiയുടെ bhratjodo Nyay യാത്രയെ പരിഹസിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ കളം നിറഞ്ഞു കളിക്കുന്നു. ടൂറിസ്റ്റുകളെ ഒരിക്കലും തടയാറില്ലെന്ന് പറഞ്ഞ അസം മുഖ്യമന്ത്രി യാത്രയ്ക്ക് അനുമതി നിഷേധിക്കുന്നുവെന്ന കോൺഗ്രസിൻ്റെ ആരോപണത്തെയും തള്ളിക്കളയുന്നുണ്ട്. യാത്രയ്ക്കായി Congress ഇനിയും അനുമതി തേടിയിട്ടില്ല എന്നും അസം സർക്കാർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഹൈവേ വഴി യാത്ര നടത്താമെന്നും ഗുവാഹത്തി നഗരപരിധിയിൽ രാവിലെ 8 മണിക്ക് മുൻപ് പരിപാടി നടത്തണമെന്നുമാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അധ്യയന ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗ്രൗണ്ട് വിട്ടു നൽകുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും കളിയാക്കിയാലും ഇവിടെ ഒന്നേ പറയാനുള്ളൂ, rahulgandhi നടന്നു നീങ്ങും നീതി കിട്ടും വരെ എന്ന മുദ്രാവാക്യവുമായി മോദി കോട്ടകളിലൂടെ തന്നെ തടയാമെങ്കിൽ തടഞ്ഞോളൂ എന്നാണ് കോൺഗ്രസിൻ്റെയും വാദം.